കാലവർഷം ഈ വർഷം അതിവേഗമെത്തിയിരിക്കുകയാണ്. ശക്തമായ മഴയാണ് ഓരോ ജില്ലകളിലും പെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയും കാറ്റും ഇപ്പോൾ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് കാലവർഷത്തിന് മുന്നോടിയായി അതിശക്തമായ മഴയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇന്ന് വിവിധ ജില്ലകളിൽ അതിതീവ്ര മഴയാണ് അനുഭവപ്പെട്ടിരിക്കുന്നതെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇതോടുകൂടെ റെഡ്, ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് വിവിധ ജില്ലകളിൽ. ഇന്നലെ 4 ജില്ലകൾക്കും പിന്നാലെ മറ്റു ജില്ലകൾക്കും റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അടുത്ത മണിക്കൂറുകളിൽ കേരളത്തിലെ ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും ചില ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത 5 ദിവസങ്ങളിൽ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്കാണ് ഇപ്പോൾ സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. എല്ലാ ജില്ലകളിലും തന്നെ യെല്ലോ അലേർട്ടും അതുപോലെ തന്നെ ഓറഞ്ച്, റെഡ് അലേർട്ടുകളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കള്ളക്കടൽ പ്രതിഭാസവും ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ആലപ്പുഴ, അതായത് ചെല്ലാനം മുതൽ അഴീക്കൽ ജെട്ടി വരെ, അതുപോലെ തന്നെ കൊല്ലത്ത് ആലപ്പാട് മുതൽ ഇടവ വരെയും തൃശ്ശൂരിൽ ആറ്റുപുറം മുതൽ കൊടുങ്ങല്ലൂർ വരെയും 20-ാം തീയതിയും അതുപോലെ തന്നെ അതിനുശേഷമുള്ള ദിവസങ്ങളിലും രാത്രി 11:30 വരെ 0.3 മുതൽ 0.7 മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കന്യാകുമാരി തീരത്ത് രാത്രി 11:30 വരെ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി 0.7 മുതൽ 0.8 മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ തന്നെ മത്സ്യത്തൊഴിലാളികളും തീരദേശ നിവാസികളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. സൊമാലിയ തീരവും അതിനോട് ചേർന്ന് തെക്ക് പടിഞ്ഞാറൻ അറബിക്കടൽ, ഗൾഫ് ഓഫ് മന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി തീരം, തെക്കൻ ശ്രീലങ്കൻ തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതായി പ്രവചിക്കപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. അറബിക്കടലിൽ പുതിയ ന്യൂനമർദ്ദം പ്രാപിച്ചതാണ് ശക്തമായ മഴയ്ക്കും അതുപോലെ തന്നെ കാലവർഷം നേരത്തെ എത്തുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവുമായി മാറി. അതിനാൽ തന്നെ എല്ലാവരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ എല്ലാവരും തന്നെ ശ്രദ്ധ പാലിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും അവധിയായതിനാൽ തന്നെ കുട്ടികളിൽ വളരെയധികം ശ്രദ്ധ പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. കേരളത്തിൽ വിവിധയിടങ്ങളിൽ മഴക്കാല അപകടങ്ങൾ രൂപപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുതിർന്നവർ ഇക്കാര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണം. കുട്ടികളെ പുഴയിലും തോടുകളിലും കുളങ്ങളിലും കുളിക്കാനിറക്കുന്നത് നിരോധിക്കണം. കാരണം അപകടം എപ്പോൾ എങ്ങനെ വരുമെന്ന് ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. മഴയായതുകൊണ്ട് തന്നെ കിഴക്കൻ മേഖലകളിൽ അതിശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ പുഴകൾ കരകവിഞ്ഞൊഴുകാനുള്ള സാധ്യതയുണ്ടാകും. അതുകൊണ്ട് തന്നെ മുതിർന്നവരാണ് ഇതിനെതിരെ ജാഗ്രത എടുക്കേണ്ടത്. മഴ പെയ്യുന്ന സാഹചര്യത്തിൽ കുട്ടികൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. ശക്തമായി പെയ്യുന്ന മഴ നമുക്ക് ഓരോരുത്തർക്കും ഭീഷണിയാകും. കാലവർഷം അതിവേഗത്തിലെത്തിയത് കൊണ്ട് തന്നെ ഈ വർഷം എന്തെല്ലാം പ്രശ്നങ്ങൾ രൂപപ്പെടുമെന്നുള്ളതും പേടിക്കേണ്ട ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പോലും അതിശക്തമായി പെയ്യുന്ന മഴയിൽ വളരെയധികം അപകടങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്. മലയോര മേഖലകളിലും തീരദേശ നിവാസികളും അതീവ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന സ്ഥലങ്ങളിൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. വലിയൊരു ദുരന്തം കഴിഞ്ഞ വർഷം നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടതാണ്. അതിനാൽ തന്നെ ഏതെല്ലാം രീതിയിലുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നുള്ളത് വ്യക്തമായി തന്നെ നമുക്കറിയാവുന്നതുമാണ്. കേരളത്തിൽ ഇനിയൊരു അപകടമുണ്ടായാൽ നമുക്ക് അത് താങ്ങാൻ സാധിക്കുന്നതല്ല. നിരവധി ജീവനും സ്വത്തുക്കളും അതിലൂടെ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇനിയൊരു അപകടമുണ്ടാകാതിരിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളെല്ലാം തന്നെ കൃത്യമായി തന്നെ സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ അതിന് കൃത്യമായ രീതിയിൽ തന്നെ മറുപടി നൽകേണ്ടതും ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. സർക്കാർ മാത്രം പരിശ്രമിച്ചാൽ ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളാണ് ഇതിനുവേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടത്. അതിശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ജനങ്ങളെല്ലാവരും സുരക്ഷിതത്വം പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. മഴ അപകടകാരി തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ശക്തമായി വീശുന്ന കാറ്റും ഇടിയും മിന്നലും അതിനേക്കാൾ അപകടകാരികളാണ്. അതിനാൽ ജനങ്ങൾ അതീവ സുരക്ഷിത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.